പ്രവാസം എന്ന് പറഞ്ഞ വാക്കിൻ്റെ അർത്ഥം വാസം മാറുക, കൂട് മാറുക, വീട് മാറുക എന്നൊക്കെ. കുറേ ഇങ്ങനെ ജീവിതകാലം മുഴുവനും ഓടും അല്ലേ പ്രവാസികൾ. എന്നിട്ട് എന്താ ഉണ്ടാവുക? ഓടി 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 തളർന്ന് മരിക്കും. കുടുംബത്തോടൊപ്പം ഒരുമിച്ച് ജീവിക്കാൻ കൊതിച്ച് ഓർത്തോർത്ത് ജീവിക്കുന്ന ഒരു വല്ലാത്ത ജീവിതമാണ് പ്രവാസികളുടെ. വലിയൊരു ഗെയിമിലാണ് നമ്മളൊക്കെ ശരിക്കും വന്നു പെട്ടിട്ടുള്ളത്, ഞാനടക്കമുള്ള പ്രവാസികൾ അല്ലേ. ഒരു ടാസ്ക് നമുക്ക് കിട്ടിക്കഴിയുമ്പോൾ അത് നമ്മൾ കംപ്ലീറ്റ് ചെയ്യുമ്പോൾ അടുത്ത ടാസ്ക് വന്നുകൊണ്ടിരിക്കും. ഈ ടാസ്കുകൾ അവസാനിക്കുമോ? ഇല്ല, ഒരിക്കലും ഇല്ല. ലോണായിട്ടത് വരും, കുട്ടികളുടെ ചെലവുകളായിട്ട് വരും, കുട്ടികളുടെ പഠിത്തമായിട്ട് വരും, ചികിത്സകളായിട്ട് വരും അല്ലേ. ഈ ടാസ്കുകൾ ഒരിക്കലും അവസാനിക്കില്ല. നമ്മൾ വിചാരിക്കും ഇത് അവസാനിക്കുന്നു അല്ലേ, ഏതെങ്കിലും ഒരു ടാസ്ക് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഈ പ്രവാസം അവസാനിപ്പിക്കാമെന്ന് വിചാരിക്കും. പക്ഷേ ടാസ്കുകൾ ആർക്കെങ്കിലും അവസാനിച്ചിട്ടുണ്ടോ? മുപ്പതും നാൽപ്പതും വർഷമൊക്കെ ഓരോ ആളുകളും പ്രവാസിയായിട്ട് ഇവിടെ നിൽക്കുന്നുണ്ട്. ഒന്ന് തിരിഞ്ഞു നോക്കി, എന്താണ് കയ്യിലുള്ളത്? ഒന്നും ഉണ്ടാവില്ല. സമ്പാദ്യം ഉണ്ടോ? ബന്ധങ്ങളുണ്ടോ? എല്ലാ അർത്ഥത്തിലും സീറോ ആയിരിക്കും. ഇമോഷണൽ അറ്റാച്ച്മെൻറ്റ് ഉണ്ടാവില്ല, നാടുമായിട്ടൊരു ബന്ധം ഉണ്ടാവില്ല, പൈസ ഉണ്ടാവില്ല, ഒക്കെ സീറോ ആയിരിക്കും.